ഒരു ഭരണതലത്തിലേക്ക് കൂടെ വരികയാണ്. സിനിമ അങ്ങേക്ക് അടുത്തറിയാവുന്നതാണ്. അതുകൊണ്ട് സിനിമയെ പറ്റി, പക്ഷേ ഭരണതലത്തിലൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ ഇത്. ചലച്ചിത്ര അക്കാദമി പോലുള്ള നിരവധി പ്രഗത്ഭർ ഇരുന്നിട്ടുള്ള പദവി കൂടിയാണ്. എങ്ങനെയാണെന്നു ആ ഒരു പുതിയ നിയോഗത്തെ?
അതിൽ 2-3 പേര് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പിതൃതുല്യനായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ, ഗുരു, എൻ്റെ ഗുരുവായ അടൂർ ഗോപാലകൃഷ്ണൻ, ഷാജി കരുൺ, അവരുടെയൊക്കെ സീറ്റിലാണ് ഇരിക്കുന്നതെന്നുള്ളപ്പോൾ ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്വം തോന്നുന്നു. പിന്നെ ഭരണം എന്ന് പറയുന്നത് ഞാനതിനെ അങ്ങനെ ഒരു പവർ ആയിട്ടതിനെ കാണുന്നില്ല, പവർ എക്സസൈസ് ആയിട്ട് ഇതിനെ കാണുന്നില്ല. മറിച്ച് ഓസ്കാറിന് ശേഷം ഞാൻ ഒരുപാട് കമ്മിറ്റികളിൽ, ഒരുപാട് ഗവൺമെൻറ്റിൻ്റെ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ, അല്ലാതെയും മഹാരാഷ്ട്രയുടെ ഒക്കെ ഒരുപാട് കമ്മിറ്റികളിൽ ഇരിക്കുകയും ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഓസ്കറിൻ്റെ കമ്മിറ്റി ആയാലും MPSൻ്റെ കമ്മിറ്റി ആയാലും CISൻ്റെ കമ്മിറ്റി ആയാലും ഞാൻ പല ബോർഡ് ഓഫ് ഡയറക്ടേഴ്സായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ അക്കാഡമിയുടെയും, അതായത് ഓസ്കർ അക്കാഡമിയുടെയും MPSൻ്റെ ഒക്കെ. അപ്പോൾ നമ്മൾ മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മളെങ്ങനെ നമ്മുടെ ദിശ മാറുന്നു അല്ലെങ്കിൽ മാറ്റണം എന്നുള്ളതാണ് എന്തിലും പ്രധാനം. ഏതൊരു കമ്മിറ്റിയിലും ഏതൊരു ബോഡിയിലിരിക്കുമ്പോഴും നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ ചലച്ചിത്ര അക്കാദമിയെ പറ്റി പറയുമ്പോഴും 98 മുതൽ നമ്മൾ ഇന്ന് 24, 25 വരെ എത്തി നിൽക്കുന്ന കാലഘട്ടത്തിൽ the former people have done exemplary work. അവർ ചെയ്ത അതിപ്രഗത്ഭമായ വർക്കും അവർ ക്രിയേറ്റ് ചെയ്തൊരു വളരെ പ്രഗത്ഭമായ ഒരു ടീമിൻ്റെയും വർക്കിൻ്റെ കാരണമായിട്ടാണ് ഇന്ന് കേരളത്തിൻ്റെ ഇഫ്കെ ലോകത്തിൽ അറിയപ്പെടുന്ന 10 ചലച്ചിത്രമേളയിൽ ഒന്നായി മാറിയത്. അപ്പോൾ നമുക്കത് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഡിസ്കഷൻ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. Our former chairman and former people who adorn this chair have done exemplary work, beautiful work. ഞാൻ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നൊരു കലാകാരനാണ്, അങ്ങനെയുള്ള വർക്കുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കലാകാരനാണ്. പിന്നെ ഇതുപോലൊരു ബോഡി അക്കാഡമി എന്ന് നമ്മൾ വിളിക്കുമ്പോൾ അതിന് അക്കാഡമിക്സ് ആയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസും കൂടെ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഒരു പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയുള്ളൂ. ഇപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വിളക്കുപാറ എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് എത്തി ഓസ്കർ വരെ എത്തി ഞാൻ ഇന്ന് ഈ ഒരു പൊസിഷനിൽ എത്താനുള്ള കാരണം അക്കാഡമിക്സാണ്, മറ്റൊന്നുമല്ല. അപ്പോൾ ചലച്ചിത്ര അക്കാഡമിയുടെ അക്കാഡമിക്സ് എന്നൊരു ഭാഗത്തിനും കൂടെ ഊന്നൽ കൊടുക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം. എൻ്റെ ഒരു my point of stress should be that. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, technological development is fast moving. അപ്പോൾ ഇന്ന് നമ്മുടെ ലോക സിനിമ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ challenges, I wouldn't say it's a problem, the biggest challenge is the generative AI.
In like from say 2000, 2010, how internet has changed our life. AI is going to change our life from 20 to 30, the next decade. So it's very important that we find a right direction, right sense of direction to the filmmaking community in this generative AI challenge. I am thinking there's a lot of discussion in Hollywood and a lot of things are evolving in the West. I wouldn't say how to counter it, how to like sort of take it in, and make it a part of our filmmaking process. Also, technological innovation should also be part of our filmmaking process. ഇന്ന് മലയാള സിനിമ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന ഒരു വിഭാഗം സിനിമയായിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അത് അടൂർ അരവിന്ദൻ, പിന്നെ ജോൺ എബ്രഹാം, ഇങ്ങനെയുള്ള നമ്മൾ അറിയപ്പെടുന്ന, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തുള്ള ഗുരുക്കന്മാരായിട്ട് നിന്ന ആളുകൾ, സീനിയറായിട്ടുള്ള ആളുകൾ, അവർ ചെയ്തു വെച്ചൊരു പാതയുണ്ട്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് മലയാള സിനിമയെ മുന്നോട്ട് നയിച്ചത്, കഴിഞ്ഞൊരു 10 വർഷത്തിൽ മുന്നോട്ട് കൊണ്ടുപോയത് ഇവിടുത്തെ ചെറുപ്പക്കാരാണ്, യുവാക്കളാണ്. അവർ പുതിയ ഒരു ഭാഷ്യം കൊണ്ടുവന്നു. Younger film making community has evolved. അപ്പോൾ അത് it's in the peak of dynamic change. അതിനെന്തെങ്കിലും മാർഗനിർദ്ദേശം നമുക്ക് ഒരു ഇൻ്റർനാഷണൽ പെർസ്പെക്റ്റീവിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ that will be one of my, that's what I am looking forward.